കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് കർത്താവാണ്. പത്രോസ് ശ്ലീഹ പറഞ്ഞില്ലേ, ഇത് കർത്താവാണ്. അവൻ്റെ സാന്നിധ്യം കണ്ടുപോ അറിഞ്ഞപ്പോ പുറംകുപ്പായം എടുത്തിട്ടവൻ വെള്ളത്തിലേക്ക് ചാടി. ഇതായത് കർത്താവാണ്. തോമാസ് ശ്ലീഹ പറഞ്ഞില്ലേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഇതാ എൻ്റെ നയനങ്ങൾ എൻ്റെ രക്ഷ കണ്ടു. ഇതാ ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ ജീവനോടെ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം. ജീവനുള്ള വിശ്വാസത്തോടെ നീ ചോദിക്കുന്നതെന്തും എന്തും എന്തും നിന്നിൽ സംഭവിക്കും. സംഭവിക്കുന്ന നിമിഷങ്ങളാണ്. ഒരു സംശയവും വേണ്ട, നീ സംശയിക്കരുത്. സംശയ മനസ്ഥർക്ക് ദൈവത്തിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റോ? ഒന്നുമില്ല. ദൈവത്തിന് തരാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുക, ദൈവത്തിന് ഇടപെടാൻ പറ്റുമെന്ന് വിശ്വസിക്കുക, ദൈവത്തിന് നിന്നെ ചേർത്ത് പിടിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുക, ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും അധികാരമുണ്ടെന്ന് വിശ്വസിക്ക്. അവൻ രോഗികളുടെ നാഥനാണ്. അവൻ തകർന്നുപോയ ജീവിതങ്ങൾക്ക് സൗഖ്യം നൽകുന്നവനാണ്. അവൻ നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തുന്നവനാണ്. പാപികളെ ചേർത്ത് പിടിക്കുന്നവനാണ്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈ കർത്താവിന് പകരമായിട്ട് മറ്റാരും നമ്മുടെ ജീവിതത്തിലുണ്ടാകരുത്. യേശുവിന് പകരമായിട്ട് മറ്റൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതുകൊണ്ടല്ലേ എന്നെ പ്രതി അപ്പനെയോ അമ്മയെയോ ഭാര്യയെയോ മകനെയോ ഒക്കെ ഉപേക്ഷിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ലെന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ആ ഒരു ജീവിതത്തെ ചേർത്ത് പിടിക്കുമ്പോൾ കർത്താവിൻ്റെ സ്ഥാനം മറ്റാർക്കും നമ്മൾ കൊടുക്കാൻ പാടില്ല. ദൈവത്തിന് കൊടുക്കേണ്ട ഒരു സ്ഥാനം നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒന്നാം സ്ഥാനം കർത്താവിനുള്ളതാണ്. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനും ഏക കർത്താവുമായി അംഗീകരിച്ച് ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്കൊരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വചനം പറയാണ്, 91-ാമത്തെ സങ്കീർത്തനം, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കുമെന്ന്. സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അതാണ് കർത്താവ് പറഞ്ഞത്. പിന്നെ പറഞ്ഞെന്നാണെന്നറിയാമോ? അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. കർത്താവിൻ്റെ രക്ഷയും കർത്താവിൻ്റെ സംരക്ഷണവും കർത്താവ് നമുക്ക് തരികയാണ്. It's A promise, വാഗ്ദാനമാണ്. എന്ത്? ഒന്ന്, തമ്പുരാനോടുള്ള സ്നേഹത്തിൽ യേശുവിനോടുള്ള സ്നേഹത്തിൽ നീ ഒട്ടി നിൽക്കുമ്പോ, ഒട്ടിച്ചേർന്ന് നിൽക്കുമ്പോ മറ്റൊന്നിനിടയില്ല. നിങ്ങൾ നമ്മുടെ മധ്യേ, ഞാനും എൻ്റെ കർത്താവിനും മധ്യേ മറ്റൊന്നിനിടയില്ല, വേറൊന്നിനും കയറാൻ പറ്റില്ല. അതുപോലെ കർത്താവിനോട് നീ ഒട്ടി നിൽക്കുമ്പോ വചനം പറയുകയാണ്, കർത്താവ് നിന്നെ രക്ഷിക്കും. പിന്നെയോ അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അപ്പോ കർത്താവിൻ്റെ നാമം അറിയുമ്പോ അവിടുന്ന് നമ്മെ സംരക്ഷിക്കും. തീർച്ചയായിട്ടും നമ്മെ രക്ഷിക്കുന്ന നാമമാണ് യേശുനാമം. നമ്മെ സംരക്ഷിക്കുന്ന നാമമാണ് യേശുനാമം. ആ നാമം മഹത്വപ്പെടുത്തുന്നിടത്ത് ആ നാമത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മളിലേക്ക് ഒഴുകിയിറങ്ങാൻ തുടങ്ങും. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. കർത്താവിൻ്റെ ആശീർവാദമാണ്. ലോകം മുഴുവനും സൃഷ്ടിച്ചവൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വിശ്വാസത്തോട് പ്രാർത്ഥിക്കുക. സൃഷ്ടികർമ്മങ്ങൾ ഇപ്പോൾ നടക്കും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.